കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഇവിടെ പ്രവചിക്കുന്നത്. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള ഒരു മാസ കാലത്തെ ജ്യോതിഷ ഫലങ്ങളാണ്. വൃശ്ചികക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. വിശാഖ നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗവും അനിഴ നക്ഷത്രവും തൃക്കേട്ടയും ചേർന്നതാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. പ്രത്യേകിച്ച് വലിയ ഗുണഫലങ്ങളൊന്നും ഈ ധനുമാസത്തിൽ കാണുന്നില്ല. ഉണ്ട്, എന്നാലും കുറച്ചായിട്ടാണ് കാണുന്നത്. സർക്കാരിൽ നിന്നുള്ള നടപടികൾക്ക് അല്പം ആശ്വാസം ലഭിക്കുന്നു. ജപ്തി നടപടികളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ആശ്വാസം ലഭിക്കുന്നു. അതുകൂടാതെ തസ്കരന്മാർ വീട്ടിലെ മോഷണത്തിന് അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ മോഷണത്തിന് ഒരു ഇത് നടത്തുന്നു. പക്ഷേ എന്നാലും വിലപിടിപ്പുള്ളതൊന്നും പോകാനുള്ള സാധ്യത കാണുന്നില്ല. അതിൽ നിന്നൊക്കെ കഷ്ടിച്ച് രക്ഷപ്പെടുന്നു. അഗ്നിബാധ ഒഴിഞ്ഞു പോകും. ഏതെങ്കിലും തരത്തിലുള്ള തീപിടുത്തം, ഇലക്ട്രിക്കൽ മുഖാന്തരമോ അല്ലാതെയുള്ള തീപിടുത്തവും ഒഴിഞ്ഞു പോകും. പല രോഗങ്ങൾ ഉണ്ടാകുന്നതിന് ഒരു സാധ്യത ഉണ്ടാകുന്നു. ദമ്പതിമാർ തമ്മിൽ പിണങ്ങി മാറി താമസിക്കാം. ഭാര്യയും ഭർത്താവും പിണങ്ങി മാറി താമസിക്കാം. അല്ലെങ്കിൽ അവർ ജോലി സംബന്ധമായിട്ട് വളരെ ദൂരത്തേക്ക് രണ്ടുപേരും അകന്ന് താമസിച്ചാലും മതിയാകും. മക്കളും ഒരുപക്ഷെ ജോലിക്കായിട്ടോ പഠിക്കാനായിട്ടോ അകന്ന് താമസിക്കേണ്ട ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇനി ഓരോ നക്ഷത്രങ്ങളും വേർതിരിച്ചാണ് ഞാൻ പറയുന്നത്. വിശാഖം നക്ഷത്രത്തിൻ്റെയാണ് ആദ്യം പറയുന്നത്. ഒമ്പത് വയസ്സ് വരെയുള്ള വിശാഖ നക്ഷത്രക്കാർക്ക് ഗുണകരമായ പലതും കുടുംബത്തിൽ നടക്കാം. സമ്പത്തും മറ്റ് ഐശ്വര്യങ്ങളും ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും. ഒമ്പത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ആരും സഹായിക്കാനില്ലാത്ത ഒരു അവസ്ഥ വന്നു ചേരുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ചില വിശാഖ നക്ഷത്രക്കാർക്കാണ്, എല്ലാവർക്കുമല്ല. അതുപോലെ കൂട്ടുകെട്ടുകൾ മോശമാണെങ്കിൽ പോലീസ് കേസ്, കോടതി നടപടികളൊക്കെ ഉണ്ടാകേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുക. വിദ്യാഭ്യാസം ഇതൊക്കെയാണെങ്കിലും വിദ്യാഭ്യാസം വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാണ്ട് തടസ്സങ്ങളൊന്നുമില്ലാണ്ട് നടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു തൊഴിൽ ലഭിച്ചു കഴിഞ്ഞാൽ ആ തൊഴിൽ നഷ്ടപ്പെടുത്തരുത്. കാരണം വേറെ ഒരു തൊഴിൽ പെട്ടെന്ന് കിട്ടുന്നതിനുള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. അതുപോലെ കലാ സാംസ്കാരിക രംഗങ്ങളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും അത് തന്നെ ഒരു ഗുണമായി തീരുകയും ചെയ്യുന്നൊരു ഇത് കാണുന്നുണ്ട്. ഇരുപത്തെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ആഗ്രഹിക്കുന്ന വിവാഹം, സ്നേഹവിവാഹമോ ഇനി അറേഞ്ച്ഡ് ആയിരുന്നാലും അതൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിവാഹം നടക്കുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഇഷ്ടപ്പെട്ട ഒരു തൊഴിൽ, ആഗ്രഹിച്ചിരുന്ന തൊഴിൽ നേടിയെടുക്കുന്നതിനും സാധിക്കുന്നു. വാഹനം, വീട്, വീട് വയ്ക്കാനുള്ള സ്ഥലം, ഇതെല്ലാം വാങ്ങുന്നതിന്, സ്വന്തമാക്കുന്നതിന് സാധിക്കുന്നു. അതുപോലെ ധനങ്ങൾ, ധാരാളം ധനമുണ്ടാകുന്നതിന് സാധിക്കുന്നു. ശാരീരിക അസ്വസ്ഥതകളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. എന്തെങ്കിലും ബുദ്ധിമുട്ട് ശരീരത്തിനുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. അലർജിയുടെ ചെറിയ ശല്യങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ളതൊഴിച്ചാൽ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടൊന്നും അലർജി മൂലം ഉണ്ടാകാനായിട്ട് കാണുന്നില്ല.
ലഭിച്ച തൊഴിൽ തൊഴിലിൽ തന്നെ പുരോഗതി ഉണ്ടാവും. പ്രൊമോഷൻ കിട്ടുകയും വേറെ നല്ല സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടുകയും ഒക്കെ ചെയ്യുന്നവർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുകയും നിങ്ങൾക്ക് സിനിമയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ അത് കയറി പറ്റുന്നതിന് സാധിക്കുകയും ചെയ്യുന്നു. നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ അമ്പത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് അശ്രദ്ധ കാട്ടാതിരുന്നാൽ ധാരാളം ധനം സമ്പാദിച്ചു വയ്ക്കാൻ സാധിക്കും. ധാരാളം ധനം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഐശ്വര്യം നിലനിർത്തുന്നതിനുള്ള പൂജകൾ ഈ സമയം ചെയ്യുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. അമ്പത്തിരണ്ട് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് ഇത്രയും കാലത്തെ പ്രയാസങ്ങൾ മാറി വളരെ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകും. പുതിയ വീട് വയ്ക്കാം, പുതിയ വാഹനം വാങ്ങിക്കാം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ അവർക്ക് സാധിക്കാൻ സാധിക്കും. അതുപോലെ ഉന്നതങ്ങളിൽ നിന്ന് അവാർഡുകൾ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. എഴുപത്തിരണ്ട് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് പലതരത്തിലുള്ള ധനനേട്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ചില രോഗങ്ങൾ വരുമെങ്കിലും അതെല്ലാം കൃത്യമായ ചികിത്സ ലഭിക്കുന്നതിനാൽ അതെല്ലാം പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കുന്നതാണ്. പിന്നെ വീഴാതെ ശ്രദ്ധിക്കണം. വീഴ്ച വീണ് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഒടിയുകയും ചതവ് വരികയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇനി അനിഴം നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. പതിമൂന്ന് വയസ്സ് വരെയുള്ള അനിഴ നക്ഷത്രക്കാർക്ക് സ്വദേശം വിട്ട് അന്യദേശത്തേക്ക് ചേക്കേറി താമസിക്കുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ചില അസുഖങ്ങൾ വരാം. ചെയ്യാത്ത ചില കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടതായിട്ട് വരാം. അവരെ കുറ്റ ആൾക്കാർ കുറ്റപ്പെടുത്തുകയും അപവാദം പറഞ്ഞ് വരുത്തുകയും ചെയ്യാം. അതുപോലെ തന്നെ പല രീതിയിലുള്ള ചൂഷണങ്ങൾക്ക് ഈ അനിഴ നക്ഷത്രക്കാർ വിധേയമാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പല തെറ്റുകളിലും ചെന്ന് ചാടാനും ഉള്ള ഒരു സമയമാണ്. പക്ഷെ അങ്ങനെയൊന്നും ചെന്ന് ചാടരുത്, വളരെ ശ്രദ്ധിക്കുക. പതിമൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് ഇത്രയും കാലം അനുഭവിച്ച ദുരിതങ്ങൾക്കും അപമാനങ്ങൾക്കും എല്ലാം സംരക്ഷണം ലഭിക്കും. ബുദ്ധിപരമായി കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള കഴിവ് ലഭിക്കും. ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കും. അതുപോലെ തന്നെ നല്ല തൊഴിൽ, പ്രതീക്ഷിച്ചതിലും കൂടുതൽ നല്ലൊരു തൊഴിൽ ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ധനലാഭം പ്രതീക്ഷിക്കാം. ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനും വീട് വയ്ക്കുന്നതിനെല്ലാം സാധിക്കുന്നു. അതുപോലെ ചില രോഗങ്ങളുണ്ടാകുമെങ്കിലും അതൊന്നും ഒരു വലിയ രീതിയിൽ ശല്യം ചെയ്യുന്നില്ല. മുപ്പത്തേഴ് മുപ്പത് വയസ്സ് മുതൽ മുപ്പത്തേഴ് വയസ്സ് വരെ ഉള്ളവർക്ക് ദമ്പതിമാർ തമ്മിൽ കലഹിക്കേണ്ട ഒരു സാധ്യത വരുന്നുണ്ട്. അത് പ്രൊഫഷണൽ ഈഗോയാകാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇത് ഒരു ഇതൊക്കെ വരാം, ബഹളമൊക്കെ വരാം. ബന്ധം വേർപിരിയാനും ഒരു സാധ്യത കാണുന്നുണ്ട്. ധനം ലഭിക്കുമെങ്കിലും ആവശ്യമായ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കിയാൽ വളരെയധികം ധനം സമ്പാദിക്കാൻ സാധിക്കും. അതുകൊണ്ട് അങ്ങനെ അനാവശ്യമായ ചെലവുകളാണ് തുടരുന്നതെങ്കിൽ ധനം ആവശ്യത്തിന് തികയാണ്ട് വരുന്നൊരു സാഹചര്യം വരാം. ചില രോഗങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. മുപ്പത്തേഴ് വയസ്സ് മുതൽ അമ്പത്തേഴ് വയസ്സ് വരെ ഉള്ളവർക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങാൻ സാധിക്കും. സമ്പത്തുണ്ടാകാം, സമ്പത്ത് നല്ല രീതിയിലുണ്ടാകും. അതുപോലെ ഐശ്വര്യങ്ങളും ഉണ്ടാകും.
ഒരുപക്ഷെ ദേശത്തിൻ്റെ ഭരണാധികാരിയായി തീരാനും ഒരു സാധ്യത കാണുന്നുണ്ട്. അതിപ്പം വസിക്കുന്ന ദേശത്തിൻ്റെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അത് അതല്ലെങ്കിൽ അതിനപ്പുറമുള്ള ഇതൊക്കെ ആകാനുള്ളൊരു സാധ്യത, വലിയ ക്ലബ്ബുകളുടെയോ വലിയ വലിയ ട്രസ്റ്റുകളുടെയോ മേലധികാരിയായിട്ട് വരാനും ഉള്ള സാധ്യത കാണുന്നുണ്ട്. പുനർവിവാഹം എല്ലാവർക്കുമല്ല, ചില അനിഴ നക്ഷത്രക്കാർക്ക് പുനർവിവാഹം കഴിക്കാനും ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. കണ്ണിലും ഉദരത്തിലും വായിലൊക്കെ ചെറിയ രോഗങ്ങൾ വന്നേക്കാം. അമ്പത്തേഴ് വയസ്സ് മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് പല ദുഃഖങ്ങളും മനപ്രയാസങ്ങളും വന്നു ചേരാം. ധനനാശം വരാം. അന്യദേശത്തേക്ക് ചെന്ന് താമസിക്കേണ്ട ഒരു സാഹചര്യം വരാം. വേണ്ടപ്പെട്ടവർ മരിക്കാം, ബന്ധുക്കളാരെങ്കിലും മരിക്കാം. പോലീസ് പരാതിയും കോടതി നടപടികളും ഒക്കെ ഉണ്ടാകാമെങ്കിലും അതൊന്നും വലിയ ശല്യം ചെയ്യില്ല. പിന്നെ ആഭിചാര ക്രിയകൾ നിമിത്തം ചില ദോഷങ്ങളൊക്കെ വരാം. അതുകൊണ്ടൊരു ഭയം വരാം, എങ്കിലും അതൊക്കെ അങ്ങ് മാറിപ്പോകും. അറുപത്തിമൂന്ന് വയസ്സ് മുതൽ എഴുപത്തിമൂന്ന് വയസ്സ് വരെ ഉള്ളവർക്ക് ധനം ധാരാളം ലഭിക്കാം. പുതിയ വാഹനങ്ങളുണ്ടാകാം. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും എല്ലാം മാറി സുഖജീവിതം നയിക്കാനായിട്ട് സാധിക്കുന്നു. കാർഷിക മേഖലയിൽ നിന്നും നിങ്ങൾക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാം. എഴുപത്തി മൂന്ന് വയസ്സ് മുതൽ മുകളിലോട്ടുള്ളവർക്ക് ചില ശസ്ത്രക്രിയകളൊക്കെ, അതായത് ഓപ്പറേഷനൊക്കെ നടക്കേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. മുറിവ്, ചതവ്, ഒടിവ് എന്നിവ സംഭവിക്കാം. എങ്കിലും ധനമുണ്ടാകാം. ചെലവുകൾ വന്നിരുന്നാലും ധനത്തിന് കുറവ് വരാതെ പോകാം. രക്തദോഷങ്ങൾ, രക്തത്തിൽ അണുബാധ മൂലമുള്ള ദോഷങ്ങൾ വരാം. പിത്തം സംബന്ധിച്ച ദോഷങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. അതൊക്കെ ചികിത്സ ലഭിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. അടുത്ത തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. ഒമ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് ബന്ധുമിത്രാദികളുടെ ഒത്തുചേരലുകൾ നടക്കും, വീട്ടിൽ നടക്കാം. അവരെ നിങ്ങളെ സംരക്ഷിക്കാനും എന്തെങ്കിലും കഴിവ് സാമ്പത്തികമായിട്ടൊക്കെ മോശമാണെങ്കിൽ ബന്ധുക്കളെല്ലാം നിങ്ങളെ, സുഹൃത്തുക്കളും ബന്ധുക്കളും നിങ്ങളെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യും. അതുമൂലം നിങ്ങൾക്ക് മനസ്സമാധാനം ലഭിക്കാം. പല രീതിയിലുള്ള പ്രയോജനങ്ങൾ നിങ്ങൾക്ക് അവരിൽ നിന്ന് ലഭിക്കാം. ഒമ്പത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ ഉള്ളവർക്ക് പല പ്രകാരത്തിലുള്ള ദുഃഖങ്ങൾ വരുന്നതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ധനത്തിനും ഐശ്വര്യത്തിനും കോട്ടങ്ങൾ വരാനും സാധ്യതയുണ്ട്. സംഭവിക്കാൻ പാടില്ലാത്ത പല അനർത്ഥങ്ങളും, സംഭവിക്കാൻ പാടിക്കാ പാടില്ലാത്ത പല ദുരന്തങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. മരണതുല്യമായ പല വിപത്തുകളും വന്നു ചേരാം. വേണ്ടപ്പെട്ടവരുടെ വേർപാട് വളരെയധികം ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കാം. പതിനാറ് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ ഉള്ളവർക്ക് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച പോലെ നടക്കാം. വിദ്യാഭ്യാസത്തിന് തടസ്സം വന്നാലും അത് താൽക്കാലിക ഒരു തടസ്സം മാത്രമാകുന്നു. ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുള്ള എല്ലാ ഭാഗ്യവും നിങ്ങൾക്കുണ്ട്. ഇഷ്ടപ്പെട്ട തൊഴിൽ ലഭിക്കുന്നതിനും അതുപോലെ തന്നെ വിശേഷപ്പെട്ട അധികാര സ്ഥാനങ്ങളിൽ ജോലിക്ക് ഇരിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. നല്ല നല്ല തൊഴിൽ കിട്ടുന്നതിന് സാധിക്കുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള വലിയ രീതിയിലുള്ള വിരുന്ന് സൽക്കാരങ്ങളിൽ പങ്കെടുക്കുന്നതിനും അതുവഴി നിങ്ങൾക്ക് ഉയർന്ന പദവി ലഭിക്കുന്നതിനുമുള്ള വഴി തുറന്നു കിട്ടുന്നതിനും സാധിക്കുന്നു. എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുന്നു.
മുപ്പത്താറ് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങൾ വരുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ശാരീരികമായും മാനസികമായും പ്രയാസങ്ങൾ വരാം. ധനച്ചെലവ് വന്നേക്കാം. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു ഭാഗ്യങ്ങൾ ലഭിക്കുന്നു. അത് തൊഴിൽ മൂലമാണ് അങ്ങനെ പോകേണ്ടി വരുന്നത്. മുറിവ്, ചതവ്, ഒടിവ് വരാതെ ശ്രദ്ധിക്കണം. ഉറ്റ ബന്ധുവോ മിത്രമോ മരണപ്പെടേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സ് മുതൽ അമ്പത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ഇതുവരെ അനുഭവിച്ച എല്ലാ കഷ്ടപ്പാടുകളും പൂർണ്ണമായിട്ട് മാറി പ്രതാപവും ഐശ്വര്യവും പദവിയും ആഡംബരമായിട്ടുള്ള ജീവിതവും നിങ്ങൾക്ക് ലഭിക്കുന്നു. അമ്പത്തിരണ്ട് വയസ്സ് മുതൽ അമ്പത്തൊമ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് ചില അവയവങ്ങൾക്ക് സർജറി നടക്കേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള നോട്ടീസുകൾ ലഭിക്കാൻ ഇൻകം ടാക്സിൽ നിന്നോ അല്ലാതെയൊക്കെ ലഭിക്കേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. കോടതി നടപടികളും വരാം. അതെല്ലാം നിങ്ങൾ നല്ലൊരു വക്കീലിനെ വെച്ചാൽ അതെല്ലാം ശരിയാകാവുന്നത് മാത്രമേ ഉള്ളൂ. അശ്രദ്ധ കാണിച്ചാൽ ജയിൽവാസം വരാം. തസ്കർമാരിൽ നിന്നും നിങ്ങൾ വളരെ സൂക്ഷിക്കുക. കള്ളന്മാർ പലതും നിങ്ങളുടെ വിലപ്പെട്ട വസ്തുക്കളൊക്കെ മോഷ്ടിക്കേണ്ട ഒരു സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചു വെക്കുക. അമ്പത്തൊമ്പത് വയസ്സ് മുതൽ എഴുപത്തേഴ് വയസ്സ് വരെ ഉള്ളവർക്കും അല്ല അതിന് മുകളിലോട്ടുള്ളവർക്കും അശ്രദ്ധ കാരണവും ബുദ്ധിമോശം കാരണവും ചില നഷ്ടങ്ങളുണ്ടാകാം. അതൊക്കെ ഒരു പശ്ചാത്താപം ഉണ്ടാക്കുന്നതിനുള്ളൊരു കാരണം കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. സർക്കാരിൽ നിന്നുള്ള നോട്ടീസൊക്കെ കിട്ടി അതിന് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കുക. അതിനെന്തെങ്കിലും പിഴയൊക്കെ അടയ്ക്കേണ്ടതുണ്ടെങ്കിൽ അതിൻ്റെ പിഴയൊക്കെ അടയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടൊന്നും വരാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഞാൻ പ്രവചിച്ചതെല്ലാം സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. നൂറ് ശതമാനം കൃത്യമായ ഫലങ്ങൾക്ക് ജ്യോതിഷ, അതായത് ജാതക പരിശോധന നോക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ജാതകപരമായോ മുഹൂർത്തപരമായോ പൂജാപരമായോ വാസ്തുപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എൻ്റെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ധനുമാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളെല്ലാം ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.